ഗവൺമെൻറ് ഉത്തരവ് പ്രകാരം തൊള്ളായിരം രൂപ കൊടുക്കണമെന്നാണ് ഗവൺമെൻറ്റിൻ്റെ തന്നെ ഉത്തരവ്. ആ സ്ഥാനത്താണ് ഒരു നാനൂറ്റി അൻപത് രൂപക്കോ അഞ്ഞൂറ് രൂപക്കോ നിയമിക്കുന്നത്. ഫണ്ടില്ല എന്നുള്ളതിൻ്റെ പേരിൽ നാളെ മുന്നൂറ്റി അൻപതിന് പറഞ്ഞാലും ഉദ്യോഗാർത്ഥികൾ തയ്യാറാണെന്നാണ് ഇവർ പറയുന്നത്.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ കാലങ്ങളായിട്ട് ഫാർമസിസ്റ്റുകളുടെ കുറവുകൊണ്ട് രോഗികളേറെ ബുദ്ധിമുട്ടുന്നത് പലവട്ടം CHANNEL ten തന്നെ വാർത്തയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫാർമസിസ്റ്റുകളെ താൽക്കാലിക നിയമനവുമായി ബന്ധപ്പെട്ട് ഒരു ഇൻ്റർവ്യൂ നടക്കുകയാണിപ്പോൾ. ഈ ആരോഗ്യവകുപ്പിൻ്റെയും അതുപോലെ ധനകാര്യ വകുപ്പിൻ്റെയൊക്കെ ഒരു ഇതനുസരിച്ച് പെർ ഡേ തൊള്ളായിരം രൂപയെങ്കിലും ഒരു ഫാർമസിസ്റ്റിന് ശമ്പളം കൊടുക്കണമെന്നാണ് അതിൻ്റെ ഒരു വകുപ്പ്. ഇപ്പോൾ ഇവിടെ നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഫാർമസിസ്റ്റുകളെ നിയോഗിക്കാൻ പോകുന്നതെന്നാണ് നമ്മൾ അറിയുക ഇവരിൽ നിന്നും അറിയുന്നത്. ഫാർമസിസ്റ്റ് അസോസിയേഷൻ്റെ ജില്ലാ സെക്രട്ടറി എന്താ പേര്?
സെക്രട്ടറി നുഫൈൽ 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 ഇത് ഏരിയ സെക്രട്ടറി യദു കൃഷ്ണൻ, പ്രസിഡന്റ് ഷഫീഖ്, എക്സിക്യൂട്ടീവ് അംഗം രഞ്ജിത്തേട്ടൻ, ഏരിയ ട്രഷറർ അനസ്.
മുഫൈൽ. പിന്നെ ഏരിയ കമ്മിറ്റി ആ യദുകൃഷ്ണൻ, പിന്നെ പ്രസിഡന്റ് ഷഫീഖുണ്ട്. ആ ഏരിയ ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ആശുപത്രിയാണ്. ഇവിടെ കാലങ്ങളായി പ്രശ്നങ്ങളും ഈ ഫാർമസിസ്റ്റ് ഇല്ലാത്ത വലിയ പ്രശ്നങ്ങളായിരുന്നു. ഒരു നിയമനത്തിന് വേണ്ടിയുള്ള ഇൻ്റർവ്യൂ നടക്കുമ്പോൾ ശമ്പളം വളരെ കുറയുന്നത് നിങ്ങൾക്കൊക്കെ ബാധിക്കുന്ന കാര്യമല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മുടെ ആവശ്യം. വളരെ കുറവെന്ന് പറഞ്ഞാൽ ശമ്പളം ഇല്ലയെന്ന് തന്നെ പറയാം. ഗവൺമെൻറ് ഉത്തരവ് പ്രകാരം തൊള്ളായിരം രൂപ കൊടുക്കണമെന്നാണ് ഗവൺമെൻറ്റിൻ്റെ തന്നെ ഉത്തരവ്. ആ സ്ഥാനത്താണ് ഒരു നാനൂറ്റി അൻപത് രൂപക്കോ അഞ്ഞൂറ് രൂപക്കോ നിയമിക്കുന്നത്. ഫണ്ടില്ല എന്നുള്ളതിൻ്റെ പേരിൽ നാളെ മുന്നൂറ്റി അൻപതിന് പറഞ്ഞാലും ഉദ്യോഗാർത്ഥികൾ തയ്യാറാണെന്നാണ് ഇവർ പറയുന്നത്. അത് പുനഃപരിശോധിക്കണം. നമ്മളൊന്നിനെതിരല്ല, ആളുകൾ ബുദ്ധിമുട്ടുന്നൊക്കെ നമുക്കറിയാം. നമ്മളന്ന് ചൊവ്വാഴ്ച വന്ന് നിവേദനം കൊടുക്കുമ്പോൾ നേരിട്ട് കണ്ടതാണ് ആളുകളുടെ അവസ്ഥ. പക്ഷേ ഈ ഉദ്യോഗാർത്ഥികളും ആളുകൾ തന്നെയല്ലേ, മനുഷ്യർ തന്നെയല്ലേ? എങ്ങനെയാണ് മൂവായിരം രണ്ടായിരത്തിന് മുകളിലെ കോപ്പി വരുന്നൊരു സ്ഥാപനത്തിൽ നാനൂറ്റി അൻപത് രൂപക്കോ അഞ്ഞൂറ് രൂപക്കൊക്കെ വർക്ക് ചെയ്യാൻ തയ്യാറാവുന്നത്? അതെങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റും നമുക്ക്? അതൊക്കെ വളരെ വ്യക്തമായിട്ട് നീതി നിഷേധമാണ്. തൊഴിൽ എന്താ ചെയ്യുന്ന ആളുകളുടെ അവകാശങ്ങളുടെ നിവേ നിഷേധം, ആ എന്താ തൊഴിൽ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ എന്താ ന്യായമായ അവകാശത്തെയാണ് ഇവർ ഹനിക്കുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്നത് ഇൻ്റർവ്യൂ മാറ്റിവെക്കുക, സാലറിയുടെ കാര്യത്തിൽ പുനഃപരിശോധന വേണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ മുഖ്യമായ ഒരു ആവശ്യം എന്ന് പറയുന്നത്.
അല്ല, ഈ ആവശ്യം നിങ്ങൾ ഇൻ്റർവ്യൂ മാറ്റി വെക്കണമെന്നുള്ള കാര്യം സൂപ്രണ്ടിനെ ബന്ധപ്പെട്ടവരെ അറിയിച്ചു നിങ്ങൾ?
തീർച്ചയായിട്ടും ചൊവ്വാഴ്ച നമ്മൾ ആദ്യ ഘട്ടം എന്നുള്ള രീതിയിൽ അവർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. രണ്ടാം ഘട്ടം എന്ന രീതിയിൽ ഇന്ന് രാവിലെ വന്നിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് മാഡത്തിനോട്, നാനൂറ്റി അൻപത് രൂപയല്ല അഞ്ഞൂറ്റി അൻപത് വരെ കൊടുക്കാമെന്ന് രാവിലെ മാഡം അറിയിച്ചു. പക്ഷേ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണെങ്കിൽ പോലും ഞങ്ങൾ തയ്യാറല്ല. എങ്ങനെ ഒരു കൂലിപ്പണിക്കാരന് പോലും എണ്ണൂറ് രൂപ ദിവസം കിട്ടുന്ന ഒരു നാട്ടിൽ ഒരു ഫാർമസിസ്റ്റ് ഡി ഫാമും ബി ഫാമും എം ഫാമൊക്കെ ലക്ഷങ്ങൾ കൊടുത്ത് പഠിച്ചിറങ്ങുന്ന ഒരു ഫാർമസിസ്റ്റ് അഞ്ഞൂറ്റി അൻപത് രൂപക്കാണ് വർക്ക് ചെയ്യുന്നുണ്ടത്? എന്ത് ലോജിക്കാണ് ആ ഒരു എന്താ ഇതിനുള്ളത്? അപ്പോൾ അത് തീർത്തും എന്താ പ്രതിഷേധാർഹമാണെന്നാണ് ഞങ്ങൾ പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ളതാണ് ജില്ലാ ആശുപത്രി. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികളെ കണ്ട് നിങ്ങൾ ഇക്കാര്യം സംസാരിക്കേണ്ടത് അതൊരു പ്രധാനപ്പെട്ട ഒരു സംഗതിയാണല്ലോ. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അടുത്ത ഘട്ടം എന്ന നിലയിൽ നമ്മൾ പറയുന്നത് മാറ്റിവെക്കുക. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായി ഞങ്ങൾ കൂടിക്കാഴ്ച നടത്തട്ടെ, സംസാരിക്കട്ടെ, കാര്യങ്ങൾ അവരുമായിട്ട് അവരെ ബോധ്യപ്പെടുത്തട്ടെ. അതുവരെ മാറ്റിവെക്കണം എന്നാണ് ഞങ്ങളുടെ മുഖ്യമായ ആവശ്യം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പുതിയ എന്താ ഇത് വന്നിട്ടേ ഉള്ളൂ, അധികാരികൾ കയറിയിട്ടേ ഉള്ളൂ. അവരുമായിട്ട് നാളെ മറ്റന്നാളെ ഞങ്ങൾ കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുന്നുണ്ട്. അതെന്താണെങ്കിലും നടക്കും. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇത് തീരുമാനിച്ചാൽ മതി എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
അല്ല, ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ ഇവിടെ ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ നിങ്ങളുടെ സംഘടനയിലെ അംഗങ്ങളാണോ? അവരെന്താ പറയുന്നതും പൊതുജനങ്ങൾക്കറിയാൻ താല്പര്യം ഉണ്ടാവുമല്ലോ.
സത്യത്തിൽ ഞങ്ങളുടെ സംഘടനയുടെ പല ഗ്രൂപ്പുകൾ വഴി ഞങ്ങൾ ഇതിനോടകം ഇതിന് നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അവർ പോലും ഇവിടെ വന്ന ഒരാൾക്ക് പോലും ഇവിടെ എത്രയാണ് സാലറി എന്ന് അറിയില്ല. നിങ്ങൾ ചോദിച്ചു നോക്കണം. നാനൂറ്റൻപത് അഞ്ഞൂറാണെന്ന് കരുതിയിട്ടല്ല, ഇരുപതിനായിരത്തിന് വർക്ക് ചെയ്യുന്ന ആളുകൾ വരെ ഇവിടെ ഇന്ന് ഇൻ്റർവ്യൂവിന് ഹാജരായിട്ടുണ്ട്. എന്തിന് ഇരുപതിനായിരത്തിലേറെ കിട്ടുമെന്ന് എന്താ ആശിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ അവർക്ക് പോലും അറിയില്ല, ഇവിടെ വന്ന ഒരാൾക്കും അറിയില്ല എന്ത് നാനൂറ്റൻപത് രൂപയാണ് അഞ്ഞൂറ് രൂപയാണ് ഇതിനുള്ള സാലറി എന്ന് പറയുന്നത്. സത്യമാണത്, ആർക്കും അറിയില്ല. നമ്മൾ ബോധ്യം ഇവിടെ വന്ന് നമ്മൾ പറയുമ്പോഴാണ് പലരും ഇത് അറിയുന്നത് തന്നെ. അപ്പോൾ ഞങ്ങൾ ഗ്രൂപ്പ് വഴി പറഞ്ഞിട്ടുണ്ടെങ്കിലും പല നവമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ അത് എത്താത്ത വളരെ ചുരുക്കം. ഒരു ജില്ലാ ഹോസ്പിറ്റലിലെ ഇൻ്റർവ്യൂ അൻപതോ അറുപതോ ആൾ വരുന്ന സ്ഥലത്ത് നിന്ന് ഇരുപതും ഇരുപത്തഞ്ച് ആളുകളെ വന്നിട്ടുള്ളൂ. അത് തന്നെ ഞങ്ങളുടെ വിജയമാണ്. പക്ഷേ ഈ ഇരുപത്തഞ്ച് ആളുകൾക്ക് പോലും വന്ന ആളുകൾക്ക് അറിയില്ല നാനൂറ്റൻപത് അഞ്ഞൂറ് രൂപയാണ് ഇവിടെ സാലറി എന്നുള്ളത്. അതാണ് സത്യം.
അല്ല, ഇവിടെ ഇപ്പോൾ എത്ര നിയമനത്തിനാണ് ഈ ആള് എത്ര എത്രയാണ് ഇവിടെ ഫാർമസിസ്റ്റ് നിയമനം നടക്കുന്നത്?
രണ്ടോ മൂന്നോ പോസ്റ്റ് എച്ച് എം സിയിൽ നിയമിക്കാൻ കഴിയുന്നുണ്ടാവുള്ളൂ എന്നാണ് ഞങ്ങൾ.
ഉണ്ടോ?
അത് യഥാർത്ഥമായിട്ട് അവർ ലിസ്റ്റ് ഇട്ടിട്ട് എന്താ ഫണ്ടിനനുസരിച്ച് ആളുകളെ നിയമിക്കുകയാണ് പതിവ്.
അങ്ങനെ ഉണ്ടാവുള്ളൂ നിയമിക്കാറാണ്.
ഒരു ലിസ്റ്റ്, ഇൻ്റർവ്യൂ ബോർഡിൻ്റെ ഒരു ലിസ്റ്റ് ഇടും, റാങ്ക് ലിസ്റ്റ് ഇടും, അതിന് ഓരോരുത്തരെ നിയമിക്കുകയാണ് ചെയ്യുന്നത്.
ഇനിയിപ്പോൾ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത് അതുകൂടി അറിയണം.
നെക്സ്റ്റ് സ്റ്റെപ്പ്, നമ്മളിവിടെ കൂടിയ ഇപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ ഒരാളും മൂന്നോ മൂന്നോ നാലോ ആളുകൾ ഇൻ്റർവ്യൂ, അവർ നാല് പേരും പറഞ്ഞിട്ടുള്ളത് തയ്യാറല്ല എന്നുള്ളതാണ്. വന്ന ആളുകളൊന്നും എന്താണെങ്കിലും ഇവിടെ വന്ന ആളുകൾ നമ്മൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് കുറഞ്ഞ സാലറിയാണ് വർക്ക് ചെയ്തത്, അവരത് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഘട്ടം ഞങ്ങൾ ചർച്ച ചെയ്യട്ടെ, ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കട്ടെ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളൊരു കൂടിക്കാഴ്ച നടത്തട്ടെ, അതിനുശേഷമേ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
പറ്റുമോ?
അതുവരെ എന്താണെങ്കിലും ഈ കുറഞ്ഞ സാലറിക്ക് നിവേദനത്തിന് ഗവൺമെൻറ് തന്നെ തൊള്ളായിരം രൂപ കൊടുക്കണമെന്ന് പറയുമ്പോൾ നാനൂറ്റി അൻപത് അഞ്ഞൂറ് രൂപ കൊടുത്തൊരു ജില്ലാ ഹോസ്പിറ്റൽ ഫാർമസിയിൽ നിയമിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്.
ഇപ്പം അതിൻ്റെ ഒരു വശം എന്ന് വെച്ചാൽ ഇതുപോലെ ആരോഗ്യ മേഖലയിലൊക്കെ ഒരുപാട് പേര് ഇവിടുത്തെ ജോലിയൊക്കെ വേണ്ടെന്ന് വെച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണെന്ന് പറയേണ്ടി വരും.
അത് അതെ, തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രവണതകൾ ഉണ്ടാകുമ്പോൾ ഞാൻ പറഞ്ഞ ഇപ്പോൾ ഇവിടെ ജോയ് ഇൻ്റർവ്യൂവിന് വന്ന പല ആളുകളും ഇരുപതിൻ്റെ മുകളിലേക്ക് സാലറി ഉദ്ദേശിച്ച് വന്ന ആളുകളാണ്. ഇരുപതിനായിരത്തിന് വർക്ക് ചെയ്യുന്ന പല എന്താ ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആളുകളും ഇരുപതിന് ഇരുപത്തിരണ്ടിന് വർക്ക് ചെയ്യുന്ന പല ആളുകളും ഇവിടെ ഇന്ന് ഇൻ്റർവ്യൂവിന് വന്നിട്ടുള്ളത് ഈ പറയുന്ന നാനൂറ്റൻപത് അഞ്ഞൂറ് രൂപയ്ക്ക്. നാനൂറ്റൻപത് രൂപയാണെങ്കിൽ ഹോളിഡേയ്സിൽ ഇവർക്ക് സാലറി കിട്ടില്ല.
ആ,
പതിനൊന്ന് സംതിങ് ആണ് ഒരു മാസം ഇവർക്ക് കിട്ടാൻ പോകുന്ന സാലറി. ആ സാലറിക്കാണ് ഇരുപതിനായിരത്തിന് വർക്ക് ചെയ്യുന്ന ആളുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ എങ്ങനെയാണ് ജീവിക്കാമെന്ന് പറയണം.
അപ്പം അതുകൊണ്ട് എങ്ങനെ ജീവിക്കും? ഇപ്പം എന്തായാലും നിങ്ങളുടെ തീരുമാനം നിങ്ങൾ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ളതാണ് ജില്ലാ ആശുപത്രി. നിങ്ങളുടെ തീരുമാനം ജില്ലാ പഞ്ചായത്തിൻ്റെ ഭര ഭരണ സാരഥ്യം വഹിക്കുന്നവരെ ബന്ധപ്പെട്ട് ഇത് ചർച്ച ചെയ്ത് അറിയിക്കുക.
അതെ,
കാരണം ഇന്നത്തെ കാലത്ത് താങ്കൾ പറഞ്ഞത് ശരിയാണ്, ഒരു കൂലിവേലയ്ക്ക് പോയാൽ തന്നെ എണ്ണൂറ് ആയിരം ആയിരത്തിൻ്റെ മുകളിലേക്ക് കിട്ടുന്ന ഒരു കാലമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് അവസാനം ഇങ്ങനെ തുച്ഛമായ വേതനത്തിന് ഇങ്ങനെ ജില്ലാശുപത്രി ഫാർമസിസ്റ്റായിട്ടൊക്കെ നിയമനം കിട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്ന് അദ്ദേഹം പറയുന്നത്. ഇക്കാര്യത്തിൽ എല്ലാവരും ഇൻ്റർവ്യൂവിന് വന്ന ആളുകളെയൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ നിയമനം ഉണ്ടായാൽ പോലും ജോലിയിൽ പ്രവേശിക്കുന്ന കാര്യമാണ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ നമ്മോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ കെ ടി പ്രമോദിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL ten, Perinthalmanna.
മുപ്പത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. Safa Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.